Hello learners, എല്ലാവർക്കും Learnwise പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് പുതിയൊരു പേപ്പറിനെ കുറിച്ചാണ്. IGNOU School of Management Studies M B A third സെമസ്റ്ററിന് provide ചെയ്യുന്ന ഒരു പേപ്പറാണ് ഇന്റർനാഷണൽ ബിസിനസ് മാനേജ്മെന്റ്. പേപ്പറിന്റെ കോഡ് എന്ന് പറയുന്നത് M M P C zero one six. അപ്പോൾ ഇന്റർനാഷണൽ ബിസിനസ് മാനേജ്മെന്റ് എന്ന് പറയുന്ന ഈ പേപ്പറിൽ എത്ര ബ്ലോക്കുകളുണ്ട്, അതിൽ എന്തൊക്കെ കണ്ടന്റ്സ് ആണ് വരുന്നത്, എത്ര യൂണിറ്റുകളുണ്ട് എന്നീ കാര്യങ്ങളെ കുറിച്ചായിരിക്കും ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കുക. ഇന്റർനാഷണൽ ബിസിനസ് മാനേജ്മെന്റ് അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും അല്ലേ, ഇതിൽ നാല് ബ്ലോക്കുകളാണുള്ളത്. ബ്ലോക്ക് വൺ എന്ന് പറയുന്നത് introduction to international business, block two international trade, block three strategies of international business, block four international business functions. അപ്പോൾ സ്റ്റാർട്ടിംഗ് ഫ്രം the introduction, അന്താരാഷ്ട്ര ബിസിനസ് എന്ന് പറഞ്ഞാൽ എന്താണ്, അതിന്റെ മീനിങ്, ഡെഫിനേഷൻ കാര്യങ്ങളൊക്കെ ബ്ലോക്ക് വണ്ണിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും. ആൻഡ് ഇന്റർനാഷണൽ ട്രേഡ്, അന്താരാഷ്ട്ര വ്യാപാരം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്, എന്തൊക്കെ സ്ട്രാറ്റജീസ് ആണ് അഡോപ്റ്റ് ചെയ്യേണ്ടി വരിക, ഇന്റർനാഷണൽ ബിസിനസ് ഫംഗ്ഷൻസ് എന്തൊക്കെയായിരിക്കും എന്നീ കാര്യങ്ങളായിരിക്കും ഈ പേപ്പറിൽ മെയിൻ ആയിട്ട് നമ്മൾ പഠിക്കുക. So block one, introduction to international business, unit one two three, അങ്ങനെ മൂന്ന് യൂണിറ്റുകളാണ് ബ്ലോക്ക് വണ്ണിലുള്ളത്. Unit one, it deals with dynamics of international business. Then unit two, it deals with globalization and evolving paradigm. Then unit three, international business environment and overview. Unit one, dynamics of international business. It starts with introduction. So അന്താരാഷ്ട്ര ബിസിനസ് എന്താണ്, അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷനോട് കൂടിയാണ് യൂണിറ്റ് വൺ സ്റ്റാർട്ട് ചെയ്യുന്നത്. Then it move on to the next topic, uh, domestic versus international business. Domestic business എന്താണ്, ഇന്റർനാഷണൽ ബിസിനസ് എന്താണ്, ഇവ തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്. Then importance of international business, international ബിസിനസിന്റെ പ്രാധാന്യം എന്ത് പ്രാധാന്യങ്ങൾ എന്തൊക്കെയാണ്. Then benefits of international business, international business ചെയ്യുന്നത് വഴി ഒരു രാജ്യത്തിനോ ഒരു ബിസിനസ് ഓർഗനൈസേഷനോ എന്തൊക്കെ ആനുകൂല്യങ്ങൾ ലഭിക്കും. അതുപോലെ തന്നെ challenges in international business, international business ചെയ്യുമ്പോൾ എന്തൊക്കെ വെല്ലുവിളികൾ നേരിടേണ്ടി വരും എന്നീ കാര്യങ്ങളൊക്കെ ആയിരിക്കും യൂണിറ്റ് വണ്ണിൽ ഉണ്ടാവുക. അതുപോലെ തന്നെ the last topic is why do firms go international. So unit വണ്ണിലെ ലാസ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ബിസിനസ് ഓർഗനൈസേഷൻസ് ഇന്റർനാഷണൽ ബിസിനസ്സിലേക്ക് പോകുന്നത് എന്നതിനെ കുറിച്ചായിരിക്കും. അപ്പോൾ ഇത്ര കാര്യങ്ങളായിരിക്കും നമുക്ക് യൂണിറ്റ് വണ്ണിൽ പഠിക്കാനായിട്ട് ഉണ്ടാവുക. Next unit two, globalization and evolving paradigm. അപ്പൊ ഗ്ലോബലൈസേഷൻ എന്താണ്, അതെങ്ങനെയാണ് ഇവോൾവ് ചെയ്ത് വന്നത്, ഈ ഒരു ഇപ്പൊ കാണുന്ന ഒരു രീതിയിലേക്ക് എങ്ങനെയൊക്കെയാണ് ഇത് ഇവോൾവ് ചെയ്ത് വന്നത് എന്ന കാര്യങ്ങളായിരിക്കും യൂണിറ്റ് ടൂവിൽ മെയിൻ ആയിട്ട് നമ്മൾ പഠിക്കുക. അപ്പോൾ it starts with an introduction to globalization and followed by concept and meaning of globalization. അത് കഴിഞ്ഞ് വെച്ചാൽ ഗ്ലോബലൈസേഷന്റെ മീനിങ്, കൺസെപ്റ്റ്, അതിന്റെ അർത്ഥങ്ങൾ എന്തൊക്കെയാണ്, അത് റിലേറ്റഡ് കൺസെപ്റ്റ് എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചായിരിക്കും പഠിക്കുക. അതുപോലെ തന്നെ the evolution of globalisation. അപ്പൊ ഗ്ലോബലൈസേഷൻ എങ്ങനെയൊക്കെ എവല്യൂ എവല്യൂഷൻ സംഭവിച്ച് ഈ ഒരു രീതിയിലേക്ക് എത്തി എന്നതിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ടാകും. അതുപോലെ തന്നെ evolving paradigm of globalization, then effects of globalization. Globalization മൂലം എന്തൊക്കെ കാര്യങ്ങൾ സംഭവിച്ചു, അതിന്റെ ആഫ്റ്റർ എഫക്ട്സ് എന്തൊക്കെയാണ്, അതിനെക്കുറിച്ച് നമ്മൾ ഇതിൽ പഠിക്കും. അതുപോലെ തന്നെ drivers of globalization for an industry. അപ്പോൾ ഗ്ലോബലൈസേഷനിലേക്ക് നയിക്കുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കും. അതുപോലെ തന്നെ സ്ട്രാറ്റജിക് ഇംപ്ലിക്കേഷൻസ് ഓഫ് ഗ്ലോബലൈസേഷൻ. ഇത്രയും കാര്യങ്ങളായിരിക്കും നമ്മൾ യൂണിറ്റ് ടൂവിൽ പഠിക്കുക. Then unit three, അതിന്റെ title international business environment and overview. അപ്പൊ ഇന്റർനാഷണൽ ബിസിനസ് എൻവറോൺമെന്റ് എങ്ങനെയുള്ളതായിരിക്കും, അതിന്റെ ഒരു ഓവർവ്യൂ ആയിരിക്കും ഇതിലുണ്ടാവുക. അപ്പൊ ഇതിൽ ബിസിനസ് എൻവറോൺമെന്റിനെ അഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് കുറെ ഉണ്ടല്ലോ, ഇന്റേണൽ ഫാക്ടേഴ്സ് ഉണ്ട്, എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് ഉണ്ട്. ഈ paper it mainly deals with the international business management, right? അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര തലത്തിലുള്ള കാര്യങ്ങളെ കുറിച്ചായിരിക്കും ഇത് കൂടുതൽ ഡിസ്കസ് ചെയ്യുക. അന്താരാഷ്ട്ര വ്യാപാരത്തിലേക്ക്, ബിസിനസ്സിലേക്ക് പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ വരും, അതിനെക്കുറിച്ചായിരിക്കും ഈ പേപ്പർ ഡിസ്കസ് ചെയ്യുക. അതുകൊണ്ട് തന്നെ mostly it focuses on the external factors. എന്തൊക്കെ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് ആയിരിക്കും ഒരു ഇന്റർനാഷണൽ ബിസിനസ് എൻവറോൺമെന്റ് അഫക്ട് ചെയ്യുക എന്ന കാര്യങ്ങളായിരിക്കും നമ്മൾ ഇതിൽ പഠിക്കുക. അപ്പോൾ എന്തൊക്കെ ഫാക്ടേഴ്സ് ആണ് എക്സ്റ്റേണൽ എൻവറോൺമെന്റിൽ ഉണ്ടാവുക? മെയിൻലി പൊളിറ്റിക്കൽ എൻവറോൺമെന്റ് ഉണ്ട്, പൊളിറ്റിക്കൽ ഫാക്ടേഴ്സ് അഫക്ട് ചെയ്യും, അത് പൊളിറ്റിക്കൽ എൻവറോൺമെന്റിൽ വരുന്നതാണ്. So political environment, then economic environment, social and cultural environment, technological environment, ecological environment and the last one legal environment. അപ്പൊ ഇത്രയും കാര്യങ്ങളായിരിക്കും നമ്മൾ യൂണിറ്റ് ത്രീയിൽ പഠിക്കുക. അപ്പൊ അതോടുകൂടി യൂണിറ്റ് സോറി ബ്ലോക്ക് വൺ അവിടെ അവസാനിക്കുന്നു. Then block two, international trade. International trade ഈ ബ്ലോക്ക് ഈ ബ്ലോക്കിൽ നമുക്ക് പഠിക്കാനുള്ളത് മൂന്ന് യൂണിറ്റുകളാണ്. Unit four trade theories, unit five W T O agreements, then unit six regional trade blocs. അങ്ങനെ മൂന്ന് ബ്ലോക്കുകളാണ് ഇതിൽ നമുക്ക്. Block two international trade. So block ടൂവിൽ നമുക്ക് മൂന്ന് യൂണിറ്റുകളാണ് പഠിക്കാനുള്ളത്. Unit four trade theories, unit five World Trade Organization agreements, then unit six regional trade blocs. So block വണ്ണിൽ നമുക്ക് മൂന്ന് യൂണിറ്റുകൾ ഉണ്ടായതുപോലെ തന്നെ ബ്ലോക്ക് ടൂവിൽ നമുക്ക് മൂന്ന് യൂണിറ്റുകളുണ്ട്. സോ ട്രേഡ് തിയറീസ് എന്തൊക്കെയാണ്, ഡബ്ല്യു ടി ഒ എഗ്രിമെന്റ്സ് എന്തൊക്കെയാണ്, റീജിയണൽ ട്രേഡ് ബ്ലോക്സ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളായിരിക്കും നമ്മൾ ബ്ലോക്ക് ടൂവിൽ പഠിക്കുക. അപ്പോൾ ഓരോ യൂണിറ്റിലും എന്തൊക്കെ കാര്യങ്ങൾ വരും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. Unit four trade theories. So classification and importance of trade theories. കുറേ ട്രേഡ് തിയറികളുണ്ട്, like absolute advantage theory, comparative advantage theory, Heckscher Ohlin theory, mercantilism theory, product life cycle theory, national competitive advantage theory, ഇങ്ങനെ കുറെ തിയറികളുണ്ട്. ഇത് ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വരുന്ന വീഡിയോസിൽ നമുക്ക് നോക്കാം. അപ്പോൾ ട്രേഡ് തിയറികൾ എന്തൊക്കെയാണ്, ഇന്റർനാഷണൽ ട്രേഡ് തിയറീസ് എന്തൊക്കെയാണ്, ഹെക്ഷർ ഓലിൻ തിയറി, ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് തിയറീസ്, ഇത്രയാണ് ആക്ച്വലി നമുക്ക് മെയിൻ ആയിട്ട് പഠിക്കാനുള്ളത്. പക്ഷെ നമ്മൾ പിക്ചറിൽ കൊടുത്തിരിക്കുന്ന പോലെ തന്നെ കുറേ തിയറീസ് ആക്ച്വലി ഉണ്ട്. Mainly we focus on these types of theories. Then moving on to the next unit, that is unit five, W T O agreements, World Trade Organization agreements. അപ്പോൾ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ എന്താണ്, വേൾഡ് ട്രേഡ് ഓർഗനൈസേഷന്റെ പ്രിൻസിപ്പൽസ് എന്തൊക്കെയാണ്, then framework agreements of W T O, W T O എന്തൊക്കെ എഗ്രിമെന്റ്സ് ഫ്രെയിം ചെയ്തിട്ടുണ്ട്, key agreements of W T O, evolving trade issues at W T O. ഈ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ എങ്ങനെയാണ് ട്രേഡ് ഇഷ്യൂസിനൊക്കെ അഡ്രസ് ചെയ്യുന്നത്, ട്രേഡ് പോളിസി റിവ്യൂ മെക്കാനിസം എങ്ങനെയൊക്കെയാണ്, India's experience under W T O trade regime, ഈ കാര്യങ്ങളെ കുറിച്ചായിരിക്കും നമ്മൾ യൂണിറ്റ് ഫൈവില് പഠിക്കുക. Unit six, regional trade blocs. So trade ബ്ലോക്കുകൾ എന്താണ്? അപ്പൊ ഒരു കൂട്ടം രാജ്യങ്ങള് ഈ ഇന്റർനാഷണൽ ട്രേഡ് സ്മൂത്ത് ആയിട്ട് പോവാനായിട്ട് കുറച്ച് ട്രേഡ് ബ്ലോക്സ് വെക്കും, അല്ലെങ്കിൽ ഒരു ട്രേഡ് ബ്ലോക്ക് അവർ ഫ്രെയിം ചെയ്യും, or they will build a trade bloc. അപ്പൊ ആ ട്രേഡ് ബ്ലോക്കിൽ വരുന്ന കൺട്രീസിന് കുറച്ച് എന്താണ് റിലാക്സേഷൻസ് ഒക്കെ ഉണ്ടാകും. ഇപ്പൊ excise duty, import duty, export duty, അങ്ങനെ കുറച്ച് ഡ്യൂട്ടീസിലൊക്കെ ട്രേഡ് ആൻഡ് ടാരിഫിലൊക്കെ കുറച്ച് എന്താണ് അവർക്ക് ഡിസ്കൗണ്ട് കൊടുക്കുക, അല്ലെങ്കിൽ ആ ഡ്യൂട്ടീസ് എല്ലാം തന്നെ എടുത്തു കളയുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കൺട്രീസ് തമ്മിൽ ഒരു smooth flow of goods and services വന്ന് കൊള്ളട്ടെ എന്ന ആ ഒരു എയിമോട് കൂടിയാണ് ഇങ്ങനത്തെ ട്രേഡ് ബ്ലോക്സ് ഒക്കെ ഫോം ചെയ്യുന്നത്. സോ എത്ര ടൈപ്പ് ട്രേഡ് ബ്ലോക്സുകളുണ്ട്, benefits of trade blocs, then reasons behind the recent upsurge in P T As, P T A എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. Welfare impact of P T A, then trade creation and trade diversion, major trade blocs in the world. ഇപ്പൊ ലോകത്തിലെ മേജർ ട്രേഡ് ബ്ലോക്സ് എന്തൊക്കെയാണ്, then European Union, world's largest trade bloc എന്ന് പറയുന്നത് യൂറോപ്യൻ യൂണിയൻ ആണ്. അപ്പോൾ ഈ ട്രേഡ് ബ്ലോക്കുകളെ കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് യൂണിറ്റിൽ പഠിക്കും. Then block three. So block ത്രീയിലും മൂന്ന് യൂണിറ്റുകളാണ് ഉള്ളത്. ബ്ലോക്ക് ത്രീന്റെ title strategies of international business. Then it in consist of uh, unit seven, eight and nine. Unit seven, international entry strategies. International ബിസിനസ്സിലേക്ക് കടക്കുമ്പോൾ എന്തൊക്കെ സ്ട്രാറ്റജീസ് സ്ട്രാറ്റജീസ് നമ്മൾ അഡോപ്റ്റ് ചെയ്യും, then organisational structure എങ്ങനെയായിരിക്കും, സ്ട്രാറ്റജിക് അലയൻസസ് എങ്ങനെ ഫോം ചെയ്യും എന്ന കാര്യങ്ങളെ കുറിച്ചായിരിക്കും ബ്ലോക്ക് ത്രീയിൽ ഓവറോൾ ആയിട്ട് നമ്മൾ പഠിക്കുക. So unit seven, international entry strategies, volatility of environment. Volatility means changes, changes that is happening in the environment. ഇപ്പൊ ഓരോ ബിസിനസ് എൻവറോൺമെന്റ്, ഓരോ രാജ്യത്തിലുള്ള ഓരോ ബിസിനസ് എൻവറോൺമെന്റും അവരുടെ എക്കോണമി സിസ്റ്റം നേച്ചർ അനുസരിച്ച് വ്യത്യാസമുള്ളതായിരിക്കും. അപ്പൊ volatility of environment, then theories of internationalization, factors influencing entry modes. International ബിസിനസ്സിലേക്ക് കടക്കുമ്പോൾ എന്തൊക്കെ ഫാക്ടേഴ്സ് ഇൻഫ്ലുവൻസ് ചെയ്യാം, മാർക്കറ്റ് എൻട്രി മോഡ്സ്, ഏതൊക്കെ രീതിയിൽ നമുക്ക് ഇന്റർനാഷണൽ മാർക്കറ്റിലേക്ക്, നമ്മൾ ഇൻ the sense business ഓർഗനൈസേഷൻസിന് മാർക്കറ്റിലേക്ക് കടക്കാം, അതുപോലെ തന്നെ മാർക്കറ്റ് എൻട്രി സ്ട്രാറ്റജീസ് എന്തൊക്കെയാണ് അഡോപ്റ്റ് ചെയ്യേണ്ടി വരിക എന്നതിനെ കുറിച്ചായിരിക്കും യൂണിറ്റ് സെവനിൽ പഠിക്കുക.
Unit eight, the title is organizational structures. So what is organizational factors and their elements? Organizational factors എന്തൊക്കെയാണ്, അതിൽ വരുന്ന എലമെന്റ്സ് എന്തൊക്കെയാണ്? Then types of organization structure, എത്ര തരം ഓർഗനൈസേഷണൽ സ്ട്രക്ചേഴ്സ് ഉണ്ട്, ഇന്റർനാഷണൽ ഡിവിഷൻ സ്ട്രക്ചർ എന്താണ്, ഗ്ലോബൽ ഫങ്ഷണൽ സ്ട്രക്ചർ എന്താണ്, ജിയോഗ്രഫിക് ഡിവിഷൻ സ്ട്രക്ചർ എന്താണ്, ജോഗ്രഫിക് ഓർ ഏരിയ, ഏരിയന്റെ ബേസിസിൽ, ജോഗ്രഫിക്കൽ ഏരിയന്റെ ബേസിസിൽ വരുന്ന ഡിവിഷൻസിനെ കുറിച്ചാണ് ഇതിൽ പഠിക്കുക. അതുപോലെ തന്നെ മെട്രിക്സ് ഡിവിഷൻ സ്ട്രക്ചർ എന്താണ്, multi business global product division structure, hybrid structure, transnational structure. So ഇത്രയും ഓർഗനൈസേഷണൽ സ്ട്രക്ചേഴ്സ് ഉണ്ട്. അപ്പൊ ഇതിനെ കുറിച്ചൊക്കെ ആയിരിക്കും യൂണിറ്റ് എയ്റ്റിൽ പഠിക്കുക. Next unit nine, strategic alliances. എങ്ങനെ സ്ട്രാറ്റജിക് അലയൻസസ്, ഒരു ബിസിനസ്, രണ്ട് ബിസിനസ്സുകൾ തമ്മിൽ കൂടിച്ചേരുമല്ലോ, അതിനെയാണ് നമ്മൾ സ്ട്രാറ്റജിക് അലയൻസ് എന്ന് പറയാം. അപ്പൊ ഇതൊക്കെ എങ്ങനെ ഫോം ചെയ്യും? ഈ സ്ട്രാറ്റജിക് അലയൻസ് എന്ന് വെച്ചാൽ എന്താണ്, അതിന്റെ മെയിൻ കോർ കൺസെപ്റ്റ് എന്തൊക്കെയാണ്, ടൈപ്സ് ഓഫ് സ്ട്രാറ്റജിക് അലയൻസസ് ഏതൊക്കെയാണ്, then strategic value of alliance, then alliance management. ഇത് ഫോം ചെയ്താൽ മാത്രം പോരാ, അത് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യും വേണമല്ലോ. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളായിരിക്കും നമ്മൾ യൂണിറ്റ്, അതെങ്ങനെയൊക്കെയാണ് ചെയ്യാന്നുള്ള കാര്യങ്ങൾ യൂണിറ്റ് നയനിൽ we will learn. So അതോടുകൂടി ബ്ലോക്ക് ത്രീ അവസാനിക്കും. സോ ബ്ലോക്ക് ഫോറിൽ നമുക്ക് നാല് യൂണിറ്റുകളാണ് ഉള്ളത്. സോ ബ്ലോക്ക് ഫോറിന്റെ ടൈറ്റിൽ ഇന്റർനാഷണൽ ബിസിനസ് ഫംഗ്ഷൻസ്. എന്തൊക്കെ ഇന്റർനാഷണൽ ബിസിനസ് ഫംഗ്ഷൻസ് ഉണ്ട്? So unit ten, eleven, twelve, thirteen comes under the block four, that is international business functions. So first function ആയിരിക്കും, ഓരോ ഫംഗ്ഷനും ഓരോ യൂണിറ്റുകളായിട്ടാണ് ആക്ച്വലി ഇതിൽ കൊടുത്തിട്ടുള്ളത്. Unit ten international marketing, marketing ഒരു function, international marketing. Then unit eleven international finance, then unit twelve international operations and logistics management, then unit thirteen international H R M. So unit ten international marketing. അപ്പൊ ഇന്റർനാഷണൽ ആൻഡ് ഡൊമസ്റ്റിക് മാർക്കറ്റിംഗ് എന്താണ് തമ്മിലുള്ള difference, reasons for entering international market, international മാർക്കറ്റിലേക്ക് ഓരോ ബിസിനസ് ഓർഗനൈസേഷനും കടക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, basic entry modes into international market, international മാർക്കറ്റിലേക്ക് എങ്ങനെ നമുക്ക് എൻ്റർ ചെയ്യാം, എന്തൊക്കെ എൻട്രി മോഡുകളാണ് ഉള്ളത്, then international consumer behaviour. ഇപ്പോൾ say for example Tata Electronics എന്ന് പറയുന്ന ഒരു കമ്പനി, അവര് അവരുടെ സപ്ലയേഴ്സ് അല്ലെങ്കിൽ കസ്റ്റമേഴ്സ് ഇന്ത്യയിലുള്ള ഓരോരുത്തരും വ്യത്യാസമുള്ളവരായിരിക്കും. അവരുടെ ബിഹേവിയർ എന്ന് പറയുന്നത് it will be different. When they are going for international business, അവിടെയുള്ള കൺസ്യൂമേഴ്സ് ആൻഡ് അവരുടെ നീഡ്സ്, അതുപോലെ തന്നെ സപ്ലയേഴ്സ് അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ്, ഇതൊക്കെ വ്യത്യാസമുള്ളതായിരിക്കും. സോ ഇന്റർനാഷണൽ കൺസ്യൂമർ ബിഹേവിയർ എങ്ങനെയായിരിക്കും അതിനെ കുറിച്ചുള്ള ഒരു ഐഡിയ ഒക്കെ ഒരു ബിസിനസ് ഓർഗനൈസേഷന് ഡെഫിനറ്റ്ലി വേണം. എന്നാൽ മാത്രമേ ഇന്റർനാഷണൽ ബിസിനസ് എന്ന് പറയുന്നത് എന്താണ് സ്മൂത്ത് ആയിട്ട് പോകത്തുള്ളൂ. സോ ആ മാർക്കറ്റിംഗ് റിലേറ്റഡ് കാര്യങ്ങളൊക്കെ ആയിരിക്കും ഈ യൂണിറ്റിൽ നമ്മൾ പഠിക്കുക. Then selecting international markets, ഓരോ ഇന്റർനാഷണൽ മാർക്കറ്റ് എങ്ങനെ നമ്മൾ ചൂസ് ചെയ്യണം, ഓരോ ബിസിനസ് ഓർഗനൈസേഷൻ അനുസരിച്ചുള്ള ഇന്റർനാഷണൽ മാർക്കറ്റ് വേണം ചൂസ് ചെയ്യാനായിട്ട്. Then international channels and buyers ആരൊക്കെയായിരിക്കും, ഇതൊക്കെ എങ്ങനെ സെലക്ട് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇന്റർനാഷണൽ മാർക്കറ്റിംഗ് പ്രോപ്പർ ആയിട്ട് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. Then സ്റ്റെപ്സ് ഫോർ സക്സസ്ഫുൾ എക്സ്പോർട്ടിംഗ്, എങ്ങനെ സക്സസ്ഫുൾ ആയിട്ട് എക്സ്പോർട്ട് ചെയ്യാം, നമ്മളുടെ ഗുഡ്സ് ഡൊമസ്റ്റിക് മാർക്കറ്റിൽ നമ്മളിപ്പോൾ വ്യാപാരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഗുഡ്സ് എങ്ങനെ ഇന്റർനാഷണലി അവൈലബിൾ ആക്കാം. അപ്പൊ ഇന്റർനാഷണലി അവൈലബിൾ ആക്കണമെങ്കിൽ നമ്മുടെ രാജ്യത്ത് നിന്ന് വേറൊരു രാജ്യത്തിലേക്ക് അതിനെ എക്സ്പോർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ആ ആ എക്സ്പോർട്ട് എങ്ങനെ സക്സസ്ഫുൾ ആയിട്ട് മാറ്റാം എന്നീ കാര്യങ്ങളായിരിക്കും യൂണിറ്റ് ടെന്നില് പഠിക്കുക. Next unit eleven, international finance. So international ഫൈനാൻസിൽ global financial system, global financial system എങ്ങനെയായിരിക്കും? ഇപ്പൊ ഇന്ത്യയിൽ ഇന്ത്യക്ക് ഒരു ഫൈനാൻഷ്യൽ മാർക്കറ്റ് ഉണ്ട്, അതിൽ കുറെ സ്റ്റോക്ക് എക്സ്ചേഞ്ചസ്, കമോഡിറ്റി എക്സ്ചേഞ്ചസ് വരും. ഇതിനെയൊക്കെ വാച്ച് ചെയ്യാനായിട്ട് വാച്ച് ഡോഗ് എന്ന പോലെ സെബി ഉണ്ട്, അതുപോലെ തന്നെ മോണിറ്ററി പോളിസീസ് ഫ്രെയിം ചെയ്യാൻ ആർ ബി ഐ ഉണ്ട്. അപ്പോൾ ഇന്റർനാഷണലി പോകുമ്പോൾ അതിന് കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാകും. അപ്പോൾ ഇന്റർനാഷണലി പോകുമ്പോൾ എങ്ങനെയായിരിക്കും financial system, global financial system എങ്ങനെയായിരിക്കും എന്നതിനെ കുറിച്ചുള്ള ഒരു ഐഡിയ, കൃത്യമായിട്ടൊരു ധാരണ എല്ലാ ബിസിനസ് ഓർഗനൈസേഷൻസിനും വേണം. സോ ഗ്ലോബൽ ഫൈനാൻഷ്യൽ സിസ്റ്റം എന്താണ്, ഇന്റർനാഷണൽ മോണിറ്ററി സിസ്റ്റം എങ്ങനെയാണ്, ഇന്റർനാഷണൽ ഫ്ലോ ഓഫ് ഫണ്ട്സ് എങ്ങനെയാണ് ഫണ്ട് വന്നിട്ട് പോകും വരികയും ചെയ്യുന്നത്, inflow and outflow of funds എങ്ങനെയായിരിക്കും, എന്തൊക്കെ മോഡ്സിലൂടെ ആയിരിക്കും. Then foreign exchange market എന്ന് പറഞ്ഞാൽ എന്താണ്, exchange rate or exchange risk management strategy എന്താണ്, എക്സ്ചേഞ്ച് റിസ്ക് മാനേജ്മെന്റ് സ്ട്രാറ്റജി. അപ്പോൾ എക്സ്ചേഞ്ച് റിസ്കുകൾ ഉണ്ടാവും, അതെങ്ങനെ നമുക്ക് മാനേജ് ചെയ്യണം, എന്തൊക്കെ സ്ട്രാറ്റജീസ് അഡോപ്റ്റ് ചെയ്യണം എന്നതിനെ കുറിച്ച് ഈ യൂണിറ്റ് നമ്മൾ പഠിക്കും. അതുപോലെ ഫോറിൻ ഇൻവെസ്റ്റ്മെന്റ് എന്താണ്, terms of payment in international trade, international ട്രേഡിലെ payments എങ്ങനെയാണ്, അതിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എങ്ങനെയാണ് എന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങളായിരിക്കും യൂണിറ്റ് ലെവൻ, അതായത് ഇന്റർനാഷണൽ ഫൈനാൻസ് എന്ന യൂണിറ്റിൽ നമ്മൾ പഠിക്കും. Then unit twelve, international operations and logistic management. International operations എങ്ങനെയാണ് ചെയ്യുക ആൻഡ് ലോജിസ്റ്റിക് മാനേജ്മെന്റ് എങ്ങനെയാണ് ചെയ്യുക. കാരണം ചരക്കുകൾ, ഗുഡ്സ് ആൻഡ് സർവീസസ് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് മൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യുക, ഇതൊക്കെ എന്താണ്, ഇതിന്റെ മീനിങ് എന്താണ്, എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യേണ്ടത്, ഇതിന്റെ ടൈപ്സ് എന്തൊക്കെയായിരിക്കും എന്ന കാര്യങ്ങളായിരിക്കും യൂണിറ്റ് ട്വൽവില് പഠിക്കുക. So concept of strategic alliances, types of strategic alliances, strategic value of alliances, alliance management, international operations management, strategic issues in international operations management, international logistic management, managing international service operations, international retailing, that is operations management, international supply chain management, I S C M. So it stands for International Supply Chain Management. So international operations എന്താ, നമ്മൾ ഇപ്പോൾ ഡൊമസ്റ്റിക് ആയിട്ട് നമ്മൾ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, നമുക്ക് ഒരു ആഗ്രഹം, നമ്മൾ in the sense the business organization is wishing to have a business organization in another country or in another economy. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ ബിസിനസ് ചെയ്യുമ്പോൾ കുറച്ച് സ്ട്രാറ്റജിക് ആയിട്ടുള്ള actions and alliances we have to form and we have to take. അപ്പൊ അത് എന്തൊക്കെയാണെന്നുള്ളതായിരിക്കും നമ്മൾ ഈ യൂണിറ്റ് പഠിക്കുക. അതാണ് ഇന്റർനാഷണൽ ഓപ്പറേഷൻസ് മെയിൻലി വരുന്നത്. അതുപോലെ തന്നെ ലോജിസ്റ്റിക് മാനേജ്മെന്റ്, എങ്ങനെയാണ് ഈ ചരക്ക് നീക്കമൊക്കെ എങ്ങനെ ചെയ്യാനായിട്ട് പറ്റും, കോസ്റ്റ് ഇഫക്റ്റീവ് ആയിട്ട് എങ്ങനെ ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തിലേക്ക് ചരക്ക് നമുക്ക് ട്രാൻസിറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും യൂണിറ്റ് ട്വൽവില് പഠിക്കുക. Then unit thirteen, international H R.
H R M stands for human resource management. So H R M എന്താണ്, അതിനൊരു ഇൻട്രൊഡക്ഷൻ ഉണ്ടാകും. Then role and nature of international human resource management. Human resource management എന്താണെന്ന് നമുക്കറിയാം. എങ്ങനെ നമുക്ക് ആൾക്കാരെ സെലക്ട്, ആൾക്കാരെ ഇൻ the sense എംപ്ലോയീസിനെ എങ്ങനെ നമുക്ക് റിക്രൂട്ട് ചെയ്യാം, സെലക്ട് ചെയ്യാം, then എങ്ങനെ അവർക്ക് ട്രെയിനിങ് കൊടുക്കാം, എങ്ങനെ അവരെ നമുക്ക് മോട്ടിവേറ്റ് ചെയ്യാം, എങ്ങനെ അവർക്ക് ഡയറക്ഷൻ കൊടുക്കാം, എങ്ങനെ സൂപ്പർവൈസ് സൂപ്പർവിഷൻ ചെയ്യാം, എങ്ങനെ സൂപ്പർവിഷൻ ആക്ട് സൂപ്പർവൈസ് എങ്ങനെ സൂപ്പർവിഷൻ ചെയ്യാം, അവർ ചെയ്ത ജോലിക്ക് എങ്ങനെ നമുക്ക് കോമ്പൻസേഷൻ പാക്കേജസ് ഡിസൈൻ ചെയ്യാം, എങ്ങനെ അവർക്കത് പേ ചെയ്യാം, പേറോൾ എങ്ങനെയായിരിക്കും, ഇങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ആയിരിക്കും എച്ച് ആർ എമ്മിൽ നമ്മൾ പഠിക്കുക. So international human resource management എങ്ങനെയാണ്, അതിന്റെ റോൾ എന്താണ്, അതിന്റെ പ്രത്യേകത, അതിന്റെ നേച്ചർ എന്ത്, ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണ്, അതിനെ കുറിച്ചായിരിക്കും നമ്മൾ ഇതിൽ പഠിക്കുക. സോ എച്ച് ആർ എമ്മിന്റെ ഒബ്വിയസ്ലി ഡെഫിനിഷൻ ആൻഡ് സ്കോപ്പ് പഠിക്കാനുണ്ടാകും. Then cross cultural issues in I H R M. So internationally business ചെയ്യുമ്പോൾ അവിടെയുള്ള രാജ്യത്തിലുള്ള ആൾക്കാരെയായിരിക്കും എംപ്ലോയീസ് ആയിട്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കൾച്ചറാണ്. ഈവൻ നമ്മളിപ്പോ ഫോർ എക്സാമ്പിൾ ഇന്ത്യയിൽ എടുക്കുമ്പോൾ തന്നെ ഇന്ത്യയിലെ ഓരോ സംസ്ഥാനത്തിൽ നിന്ന് വരുന്നവർക്കും ഓരോ കൾച്ചർ ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കും. അപ്പോൾ അവർ വളർന്നു വന്ന സാഹചര്യം, അവർ പഠിച്ച സാഹചര്യം, ആൾക്കാരോട് ഇടപെടുന്ന കാര്യങ്ങൾ, ഇതിലൊക്കെ എന്താണ് ഡിഫറൻസസ് ഉണ്ടാവും. അപ്പോൾ ഇന്റർനാഷണലി പോകുമ്പോൾ ഡെഫിനറ്റ്ലി അവിടെ ഒരുപാട് ഡിഫറൻസസ് ഉണ്ടാവും. അപ്പൊ ഈ ക്രോസ് കൾച്ചറൽ ഇഷ്യൂസ് എങ്ങനെ അഡ്രസ് ചെയ്യാം, എന്തൊക്കെ ഇഷ്യൂസ് വരാം, അതിനെ എങ്ങനെ അഡ്രസ് ചെയ്യാം എന്നതിനെ കുറിച്ചൊക്കെ ഈ യൂണിറ്റിൽ പഠിക്കും. അതുപോലെ തന്നെ ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് ആൻഡ് സെലക്ഷൻ എങ്ങനെ ചെയ്യാം, managing expatriates, then expatriate training and development, expatriate performance appraisal, international compensation. അതായത് എങ്ങനെ റിക്രൂട്ട്മെന്റ് ആൻഡ് സെലക്ഷൻ ചെയ്യാം, എങ്ങനെ മാനേജ് ചെയ്യാം, എങ്ങനെ training and development activities provide ചെയ്യാം, പെർഫോമൻസ് അപ്രൈസൽ എങ്ങനെ ചെയ്യണം, ഇന്റർനാഷണൽ കോമ്പൻസേഷൻ പാക്കേജ് എങ്ങനെ ഡിസൈൻ ചെയ്യണം, എന്തൊക്കെ ഫാക്ടേഴ്സ് ആയിരിക്കും അതിനെ അഫക്ട് ചെയ്യുക എന്നുള്ള കാര്യങ്ങളായിരിക്കും യൂണിറ്റ് തേർട്ടീനില് പഠിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളായിരിക്കും International Business Management M M P C zero one six എന്ന പേപ്പറിൽ പഠിക്കുക. അപ്പൊ ഇത് പഠിച്ചു കഴിയുമ്പോൾ ഇന്റർനാഷണൽ ബിസിനസ് എന്താണ്, ഇന്റർനാഷണൽ ബിസിനസ് മാനേജ്മെന്റ് എങ്ങനെയായിരിക്കും ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള ഒരു വ്യക്തമായ ധാരണ നമുക്ക് ലഭിക്കും. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. So happy learning and thank you.